കോൺഗ്രസിന്റെ ന്യായ് യാത്ര മണിപ്പൂരിൽ നിന്നും ആരംഭിച്ചു കഴിഞ്ഞു. കലാപബാധിത പ്രദേശങ്ങളിലൂടെ നീങ്ങുന്ന യാത്രക്ക് വലിയ സ്വീകാര്യതയാണ് മണിപ്പൂർ ജനത നൽകുന്നത്. കലാപം കൊടുമ്പിരിക്കൊണ്ടിരിക്കുമ്പോൾ ഓടിയെത്തിയ തങ്ങളുടെ കണ്ണീറൊപ്പിയ രാഹുലിനോടുള്ള നന്ദി സൂചകമായി യാത്രയെ വലിയ വിജയമാക്കുകയാണ് മണിപ്പൂർ ജനത ചെയ്യുന്നത്. ന്യായ് യാത്രയുടെ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി രാഷ്ട്രീയ കളമൊരുക്കാൻ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ ശ്രമിക്കുമ്പോൾ അയോധ്യയിൽ രാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് രാഷ്ട്രീയ പരിപാടിയാക്കി മാറ്റുവാനുള്ള നീക്കമാണ് ബിജെപിയും നടത്തുന്നത്. പൂർത്തിയാകാത്ത അയോധ്യ ക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ രാഷ്ട്രീയവത്കരിക്കുന്ന ബിജെപിക്കെതിരെ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് പ്രഖ്യാപിച്ച് ഹിന്ദു സന്യാസിമാരും ആചാര്യന്മാരും രംഗത്ത് വന്നിട്ടും പൂർത്തിയാകാത്ത രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയെ ബിജെപി രാഷ്ട്രീയ ലാഭത്തിന് ഉപയോഗിക്കുകയാണ്. രാഹുൽ ഗാന്ധിയുടെ ന്യായ് യാത്ര വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ രണ്ടാം ദിവസം മുന്നേറുമ്പോൾ മണിപ്പൂരിന്റെ മുറിവിൽ മരുന്നാകാനുള്ള ശ്രമമാണ് നടത്തുന്നത്. കലാപത്തിന് ശേഷം പ്രതീക്ഷയറ്റ മണിപ്പൂരിൽ രാഹുലിന്റെ യാത്ര തുടക്കമിട്ടത് തന്നെ ഒന്നിച്ച് അന്യായത്തിനെതിരെ പോരാടുക എന്ന ശബ്ദമുയർത്തിയായിരുന്നു. മണിപ്പൂരിലെ ഇംഫാലിൽ രാഹുലിനെ കാത്തിരുന്നത് വരവേൽപ്പായിരുന്നു. മണിപ്പൂരിലെ ജനങ്ങളെ കേൾക്കാനും വേദനകൾ പങ്കുവെക്കാനും വേണ്ടിയാണ് തങ്ങൾ എത്തിയിരിക്കുന്നതെന്നും രാഹുൽ ഗാന്ധി പറയുകയും ചെയ്തിരുന്നു. ഏതായാലും കോൺഗ്രസിന് മാത്രമല്ല, 5 സംസ്ഥാനങ്ങളിലെ ഹിന്ദി ഹൃദയഭൂമിയിലെ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ പകച്ചുപോയ ഇന്ത്യ മുന്നണിക്കും രാഹുലിന്റെ ഭാരത് ജോഡോ രണ്ടാം പതിപ്പ് രാഷ്ട്രീയമായി ഉണർവ് നൽകുന്നുണ്ട്. യാത്രയുടെ ഉദ്ഘാടനത്തിൽ ഇന്ത്യ മുന്നണിയിൽ നിന്നുള്ള വിവിധ നേതാക്കളും പങ്കെടുത്തതും വീണ്ടും ഒരു ഉയർത്തെഴുന്നേൽപ്പിന് മുന്നണി ശ്രമിക്കുന്നതിന്റെ കാഴ്ച കൂടിയായിരുന്നു. ഇതിനിടയിൽ ഇന്ത്യ മുന്നണിയുടെ തലപ്പത്ത് കോൺഗ്രസ് അധ്യക്ഷന്റെ പേര് നിർദ്ദേശിക്കപ്പെട്ടതും മുന്നണിയിൽ കോൺഗ്രസിന്റെ നെടുനായകത്വം ഉറപ്പിക്കുന്നുമുണ്ട്. ഭയന്നിരുന്നാൽ വീണ്ടും തോൽക്കുമെന്ന തിരിച്ചറിവിൽ ബിജെപിയുടെ കോട്ടകളിലൂടെയാണ് ഭാരത് ജോഡോ ന്യായ് യാത്ര കൂടുതൽ ദൂരം സഞ്ചരിക്കുന്നത്. അതിൽ തന്നെ ബിജെപി ഭരിക്കുന്ന ഉത്തർപ്രദേശിലാണ് യാത്ര ഏറ്റവും കൂടുതൽ ദിവസം ചെലവഴിക്കുന്നത്. അയോധ്യ രാമക്ഷേത്രത്തെ എല്ലാ കാലത്തും രാഷ്ട്രീയമായി ഉയർത്തിയ ബിജെപി ജനുവരി 22-ന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ അതേ രീതിയിൽ തെരഞ്ഞെടുപ്പിനായി ഉപയോഗിക്കുമ്പോൾ ചടങ്ങിനില്ലെന്ന് പറഞ്ഞ് കോൺഗ്രസ് മതേതരത്വം ഉയർത്തിപ്പിടിക്കുവാനാണ് ശ്രമിക്കുന്നത്. കഴിഞ്ഞ വർഷം കന്യാകുമാരിയിൽ നിന്നും കാശ്മീർ വരെ നടത്തിയ 4080 കിലോമീറ്റർ ദൂരം നടന്ന യാത്രയുടെ രണ്ടാം പതിപ്പ് 15 സംസ്ഥാനങ്ങളിലെ 100 ലോക്സഭാ മണ്ഡലങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. 67 ദിവസം കൊണ്ട് പൂർത്തിയാക്കുന്ന യാത്ര 6713 കിലോമീറ്റർ പിന്നിട്ട് മാർച്ച് 20-ന് മുംബൈയിലാണ് സമാപിക്കുന്നത്. 150 ദിവസം കൊണ്ട് പൂർണ്ണമായും കാൽനടയായാണ് രാഹുൽ ഗാന്ധി ഭാരത് ജോഡോ യാത്ര പൂർത്തിയാക്കിയത്. എന്നാൽ ഇന്ത്യയുടെ കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ടുള്ള ഭാരത് ജോഡോ ന്യായ് യാത്ര ബസ്സിലും കാൽനടയുമായിട്ടാണ് രാഹുൽ ഗാന്ധി പൂർത്തിയാക്കുക. പൊതു തെരഞ്ഞെടുപ്പ് അടുത്തതിനാലാണ് പ്രത്യേകം തയ്യാറാക്കിയ ബസ്സിലേക്ക് യാത്ര മാറ്റിയത്. എന്തായാലും മികച്ച സ്വീകരണമാണ് രാഹുൽ ഗാന്ധിക്ക് ആദ്യഘട്ടത്തിൽ ലഭിക്കുന്നത്.
ഐക്യം, സാഹോദര്യം, സമത്വം എന്നിവയിൽ അധിഷ്ഠിതമായ വിദ്വേഷവും അക്രമവും കുത്തക നിലപാടുമില്ലാത്ത ഒരു പുതിയ കാഴ്ചപ്പാട് കോൺഗ്രസ് പാർട്ടി ഇന്ത്യക്കായി മുന്നോട്ട് വെക്കുന്നുവെന്ന് പറഞ്ഞാണ് ന്യായ് യാത്ര തുടങ്ങിയിരിക്കുന്നത്. രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതക്കും മതേതര നിലപാടിനും മുൻതൂക്കം നൽകി പ്രതിപക്ഷം തെരഞ്ഞെടുപ്പ് നേരിടാൻ ഒരുങ്ങുമ്പോൾ അയോധ്യയിൽ ഒരു മതച്ചടങ്ങിനെ സാമുദായിക ധ്രുവീകരണത്തിന് രാഷ്ട്രീയത്തിന്റെ പ്രധാനമന്ത്രിയും ഭരിക്കുന്ന പാർട്ടിയും ഉപയോഗിക്കുകയാണ്. ഇന്ത്യയുടെ സമീപകാല രാഷ്ട്രീയ ചരിത്രത്തിൽ അയോധ്യയെ എങ്ങനെ ബിജെപി രാഷ്ട്രീയമായി ഉപയോഗിച്ചുവെന്നത് ഏവർക്കും മുന്നിൽ വെളിവായ കാര്യമാണ്. അതേ അയോധ്യ 2024 തെരഞ്ഞെടുപ്പിനായി സുവർണാവസരമാക്കുന്ന ബിജെപിയെ നേരിടാൻ മതേതര മനസ്സുള്ള ഒരു ഭൂരിപക്ഷ സമൂഹം രാഷ്ട്രീയ ഇന്ത്യയിലുണ്ടോ എന്നത് മാത്രമാണ് വോട്ടെടുപ്പിലൂടെ ഇനി അറിയാനുള്ളത്.